നമസ്കാരം. നട റോഡിൽ K S R T C ഡ്രൈവറുമായുള്ള വാക്കേറ്റത്തോടെ വിവാദ ലോകത്തെത്തിയിരിക്കുകയാണ് മേയർ Arya Rajendran ഉം ഭർത്താവ് sachin dev ഉം. കാറിന് സൈഡ് നൽകാതെ ഓടിച്ചെന്നും അശ്ലീലാംഗ്യം കാട്ടിയെന്നും ആരോപിച്ചായിരുന്നു K S R T C super ഫാസ്റ്റിനെ തടഞ്ഞു നിർത്തി മേയർ Arya Rajendran ഡ്രൈവറുമായി നട റോഡിൽ വാക്കേറ്റം നടത്തിയത്. ഇവിടെ K S R T C bus വേഗത കുറച്ചപ്പോൾ കാറ് ഓവർടേക്ക് ചെയ്ത് കുറുകെയിട്ട മേയർ ആക്രോശിക്കുകയായിരുന്നു. അവിടെ sachin dev ഉം ഉണ്ടായിരുന്നു. മേയർ എന്ന പവറും സ്ത്രീ എന്ന പരിഗണനയും കൊണ്ട് ആര്യയ്ക്ക് അനുകൂലമായി കാര്യങ്ങൾ ആദ്യം തന്നെ എത്തിയിരുന്നു. സംഭവത്തിൽ പോലീസും ഏകപക്ഷീയ നിലപാടുകൾ സ്വീകരിച്ചതോടെയാണ് ബസ്സിൽ സഞ്ചരിച്ച യാത്രക്കാരും കെ എസ് ആർ ടി സിയിലെ മറ്റ് ജീവനക്കാരും ഡ്രൈവർ യദുവിന്റെ ശബ്ദമായി രംഗത്ത് വന്നത്. K S R T C bus തടഞ്ഞ് യാത്രക്കാരെ നടു റോഡിൽ ഇറക്കി വിട്ടത് Sachin Dev M L A ആണെന്നാണ് ഇവർ പറയുന്നത്. ഇതിനൊപ്പം ഒരു യാത്രക്കാരൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ ഈ എം എൽ എ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. തീർത്തും നിയമവിരുദ്ധ പ്രവർത്തനം തന്നെയാണ് ഇത്. പട്ടം മുതൽ പാളയം വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ സത്യം വ്യക്തമാകുന്നതാണ്. ഇനി എം എൽ എയും മേയറും പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും റോഡിൽ ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ആരായാലും നിയമം കയ്യിലെടുക്കാൻ പാടില്ല. എല്ലാത്തിനും പോലീസുണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവർ തന്നെ നിയമം കയ്യിലെടുക്കുകയാണ് ഇവിടെ. ഏതൊരു പൗരനെയും പോലെ അവർക്ക് ബസ്സിന്റെ നമ്പർ നോട്ട് ചെയ്യാമായിരുന്നു. അതിനുശേഷം പോലീസിലും കെ എസ് ആർ ടി സിയിലും പരാതി നൽകാമായിരുന്നു. ഇതിനൊന്നും മുതിരാതെയാണ് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി വാക്കേറ്റത്തിലേർപ്പെട്ട യാത്രക്കാരെ ഇറക്കിവിട്ട ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തന്നെ തടസ്സപ്പെടുത്തിയത്. മേയറുടെയും എം എൽ എയുടെയും സ്ഥാനത്ത് ഇന്നൊരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം K S R T C താൽക്കാലിക ഡ്രൈവർ എൽ എച്ച് യദുവിനെതിരെ കേസെടുത്തു. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞ് യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ടുവെന്നും കാണിച്ച് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരന്റെയും അതുപോലെ തന്നെ അധികാരത്തിലിരിക്കുന്നവരെയും പവറിന്റെ വ്യത്യാസം മനസ്സിലാകുന്നത്. ഡ്രൈവറുടെ ഡോർ വലിച്ചു തുറന്നാണ് മേയർ സംസാരിച്ചത്. സ്ഥലം മാറ്റുമെന്നും നടപടി ഉണ്ടാകുമെന്നും മേയർ പറഞ്ഞപ്പോൾ കൃത്യമായി ശമ്പളം ലഭിക്കാനുള്ള സാഹചര്യം ഒരുക്കണം എന്നായിരുന്നു ഡ്രൈവറുടെ അപേക്ഷ. ഇതിൽ രോഷാകുലയായ മേയർ ഡി സി പി അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. മന്ത്രി kb ganesh കുമാറിനെയും വിവരം അറിയിച്ചു. എന്നാൽ ഇവിടെയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ കാള പെട്ടെന്ന് കേട്ടപ്പോൾ കയറെടുക്കാതെ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി kb ganesh kumar സന്നദ്ധനായത്. മേയറുടെയും എം എൽ എയുടെയും വലിപ്പം നോക്കി പാവം ഡ്രൈവർക്കെതിരെ ഒറ്റച്ചാട്ടത്തിൽ നടപടിയെടുത്തില്ല. എന്താണ് അന്ന് സംഭവിച്ചതെന്ന് ഡ്രൈവറോടോ മേയറോടോ എം എൽ എയോടോ പോലീസിനോടോ ചോദിച്ചില്ല. ഡ്രൈവറോട് ചോദിച്ചാൽ സ്വന്തം ജീവനക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും.
മേയറോട് ചോദിച്ചാൽ അവരുടെ ഭാഗം ന്യായീകരിക്കുന്നത് അംഗീകരിക്കേണ്ടി വരും. എം എൽ എ sachin ദേവിനോട് ചോദിച്ചാൽ നിയമസഭാംഗത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടാകും. ഈ വിഷമഘട്ടത്തിലാണ് ഗണേഷ് കുമാർ വളരെ തന്ത്രപരമായ നീക്കം നടത്തിയത്. ഇതിന്റെ യഥാർത്ഥ സംഭവം കണ്ടത് പന്ത്രണ്ട് പേരോളമാണ്. അതും ബസ്സിൽ യാത്ര ചെയ്ത പന്ത്രണ്ടോളം പേർ. തൃശ്ശൂരിൽ നിന്നും thiruvananthapuram റിസർവേഷനിൽ യാത്ര ചെയ്തവരാണവർ. സംഭവം തുടങ്ങുന്നത് മുതൽ പെരുവഴിയിൽ ഇറങ്ങി നിൽക്കേണ്ട ഗതികേടിന്റെ അവസാനം വരെയും ആ യാത്രക്കാർ ഉണ്ടായിരുന്നു. അവരോടാണ് ഗണേഷ് കുമാർ കാര്യങ്ങൾ തിരക്കാനെത്തിയത്. Reservation chart K S R T സിയിൽ നിന്നും വാങ്ങി ഓരോ യാത്രക്കാരനെയും നേരിട്ട് വിളിച്ച കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. ഓരോരുത്തരും നൽകിയത് ഒരൊറ്റ മറുപടി തന്നെയായിരുന്നു: മേയറും സംഘവും അക്രമാന്തരീക്ഷം സൃഷ്ടിച്ചു എന്നാണ്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയർ ചെയ്തതെന്നും യാത്രക്കാർ പറയുകയും ചെയ്തു. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന വലിയ പരാതിയും ഇവർ ഗതാഗത മന്ത്രിക്ക് മുന്നിൽ പറഞ്ഞു. യാത്ര അവസാനിക്കാൻ കിലോമീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും തങ്ങളെ രാത്രിയിൽ പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് എം എൽ എ ചെയ്തതെന്നും യാത്രക്കാർ പരാതിയായി തന്നെ പറയുന്നുണ്ട്. എം എൽ എ ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. തുടർന്ന് കണ്ടക്ടർ സീറ്റിലിരുന്ന് കാലിന്മേൽ കാല് കയറ്റി വച്ചാണ് ഉത്തരവിട്ടത്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും ഈ ബസ്സിനി അനങ്ങില്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. റിസർവേഷൻ ചെയ്ത ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഡ്രൈവർ യദുവിനോട് തൽക്കാലത്തേക്ക് ഡ്യൂട്ടിയിൽ കയറേണ്ട എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മേയറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നടപടി. എന്തായാലും പട്ടം അല്ലെങ്കിൽ പ്ലാമൂട് മുതൽ പാളയം വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഇതിനുശേഷം ഡ്രൈവർ കുറ്റക്കാരനാണെങ്കിൽ മാത്രമേ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. അതായത് ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്ന ജോലിക്ക് ഡ്യൂട്ടി, അതായത് ഡ്യൂട്ടിക്ക് കയറണ്ട എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. സസ്പെൻഷനോ ഡിസ്മിസിനോ പോലുള്ള കടുത്ത നടപടികളിലേക്ക് ഇതുവരെയും കടന്നിട്ടില്ല. സാധാരണ ഈ ഒരു വിഷയം, ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഉടൻ തന്നെ സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഡ്രൈവർക്ക് നേരിടേണ്ടി വരിക. ഇവിടെയാണ് ഗണേഷ് കുമാറിന്റെ ഇടപെടൽ കാരണം കൃത്യമായി കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നടപടി മതി എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ ഇവിടെ കേരള പോലീസിന്റെ നിയമ നടപടികൾ ഒരുപക്ഷെ യദു നേരിടേണ്ടി വന്നേക്കും. മന്ത്രി തന്നെ അന്വേഷിച്ച സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് വലിയ നടപടികളിലേക്ക് K S R T C പോകാത്തതെന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഡ്രൈവർക്കെതിരെ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണമെന്നാണ് K S R T C ജീവനക്കാരെല്ലാം തന്നെ രംഗത്ത് വരുന്നത്. K S R T C ജീവനക്കാർ ഉൾപ്പെടുന്ന ഏത് കേസിലും ഒടുവിൽ ജീവനക്കാരനെ ബലിയാടാക്കുന്ന ഒരു സ്ഥിരം ഏർപ്പാടിന് ഇനിയെങ്കിലും അറുതി ഉണ്ടാകുമെന്നാണ് ഓരോ K S R T C ജീവനക്കാരനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുന്നതിൽ ആർക്കും പരാതിയില്ല. നമുക്കറിയാം, കെ എസ് ആർ ടി സിയിൽ തന്നെ കൃത്യമായി ജോലി ചെയ്യാത്തവർ നിരവധി പേരുണ്ട്. ഡ്രൈവർമാരുടെ കുറ്റം കൊണ്ട് യാത്രക്കാർക്ക് പരിക്കേൽക്കേണ്ടി വരുന്ന ഗതികേടും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാവരെയും ആ കളങ്കം ചാർത്തി കൊടുക്കേണ്ട എന്നാണ് പറയാനുള്ളത്. ഒട്ടേറെ പേർക്കാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ വഴിയാത്രക്കാരിൽ നിന്നുമെല്ലാം കയ്യേറ്റം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ തന്നെ പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഈ ഒരു സംഭവത്തോടെയെങ്കിലും ജീവനക്കാരുടെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ ജീവനക്കാരും. സംഭവം വലിയ വിവാദമായതോടെ മേയർ Arya Rajendran ഉം ഭർത്താവ് sachin dev എം എൽ എക്കുമെതിരെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ രംഗത്തെത്തി കഴിഞ്ഞു. ഒറ്റക്കെട്ടായി ആര്യക്കും സച്ചിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിര കയറാൻ ആണെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഗണേഷ് കുമാറിലാണ് അവരുടെ അവസാന പ്രതീക്ഷ. ഗണേഷ് കുമാർ എന്ന മന്ത്രി കൃത്യമായൊരു ഇടപെടൽ നടത്തുമെന്നും ഇതിൽ വ്യക്തമായ ഒരു നീതി ഇവർക്ക് ഡ്രൈവർക്ക് കിട്ടുമെന്നുമാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.